എല്ലാവർക്കും നമസ്കാരം. മൂന്നേക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. മൂന്നേക്കറിൽ രണ്ടേക്കർ എൺപത്തഞ്ച് സെൻറ്റിന് പട്ടയം. ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഭൂമിയാങ്കുളത്താണ് ഈ സ്ഥലം. നാല് ബെഡ്റൂമോട് കൂടിയ വീടാണ് ഈ സ്ഥലത്തുള്ളത്. നൂറ്റി അൻപത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജുണ്ട്. ഈ സ്ഥലത്ത് പ്രവർത്തനം അല്ലാത്ത നല്ലൊരു കോഴി ഫാമും ഉണ്ട്. ഈ സ്ഥലത്തെ മുഖ്യ കൃഷി കൊക്കോയാണ്. അൻപതോളം ജാതി കായ്ക്കുന്നതുണ്ട്. ഇടവിളയായി കൊടി, കാപ്പി എന്നിവ കൃഷി ചെയ്തു വരുന്നുണ്ട്. കുടിവെള്ളത്തിനായി കിണറാണ് ഉള്ളത്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.